ഗുരുവായൂർ ദേവസ്വത്തിൽ കാലാകാലമായിട്ട് ഭക്തജനങ്ങൾ കാണിക്കയായി സമർപ്പിച്ചിട്ടുള്ള ഒരുപാട് വെള്ളി ഉരുപ്പടികളും ബാറുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഏകദേശം 5 ടൺ വെള്ളി ഇതുപോലെ ഇവിടെ ഭക്തന്മാരുടെ കാണിക്കയായി ലഭിച്ചിരുന്നു. ഇത്രയും കാലം അതൊരു നിഷ്ക്രിയ ആസ്തിയായിട്ട് ഇവിടെ നിലനിന്നു പോരുകയായിരുന്നു. അതൊരു സക്രിയ ആസ്തിയായിട്ട് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിലുള്ള കീഴിലുള്ള ഹൈദരാബാദിലെ മിൻറ്റിൽ ഇത് കൊണ്ടുപോയി ശുദ്ധീകരിച്ചെടുക്കുകയാണെങ്കിൽ ബാറുകളാക്കിയിട്ട് നമുക്കത് വിൽപ്പന നടത്താനുള്ള ഒരു സൗകര്യമുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 3 മാസം മുമ്പ് ഇവിടെ നിന്ന് പല ഉരുപ്പടികളുടെ രൂപത്തിലുമൊക്കെയുള്ള 5 ടൺ വെള്ളി ഹൈദരാബാദിൽ എത്തിക്കുകയുണ്ടായി. അതിൽ ഒരു ശുദ്ധീകരിച്ച്, കാരണം വെള്ളി നമുക്ക് കിട്ടുന്നത് പലപ്പോഴും ശുദ്ധമായ വെള്ളിയായിട്ടല്ല, അതിലൊരുപാട് കലർപ്പുകളുണ്ട്. ആ കലർപ്പുകളൊക്കെ നീക്കം ചെയ്തപ്പോൾ 5 ടൺ കൊണ്ടുപോയപ്പോൾ അതിനകത്ത് 4 ടണ്ണോളം മാത്രമാണ് നമുക്ക് കിട്ടിയുള്ളത്. 1 ടണ്ണോളം വെള്ളി കലർപ്പുകളായിട്ട് മറ്റു പല മെറ്റലുകളുമായിട്ട് ഇത് ചെയ്തു. അതിൽ ഈ ശുദ്ധീകരിച്ച് നമുക്ക് കിട്ടിയിട്ടുള്ള 4 ടണ്ണിൽ നിന്ന് 100 കിലോ നമ്മൾ ഗുരുവായൂർ ദേവസ്വത്തിൽ വെള്ളി ലോക്കറ്റുകൾ 5 ഗ്രാമിൻ്റെയും 10 ഗ്രാമിൻ്റെയും വെള്ളി ലോക്കറ്റുകളാണ് നമ്മളിവിടെ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തിരുന്നത്. അതിനകത്ത് 5 ഗ്രാമിൻ്റെ വെള്ളി ലോക്കറ്റുകൾ ഇവിടെ തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് 100 കിലോ വെള്ളി ലോക്കറ്റുകളായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഏൽപ്പിച്ചു. ബാക്കി വരുന്ന 3 ടൺ 900 കിലോ വെള്ളി മിൻറ്റുകാരുടെ തന്നെ നിർദ്ദേശപ്രകാരം അവർ തന്നെ അതിനു വേണ്ടൊരു അത് വിൽപ്പനയ്ക്കുള്ളൊരു സൗകര്യം ചെയ്തിരുന്നു. മുമ്പ് ഇത്തരത്തിലുള്ള വെള്ളി ബാറുകളാക്കി ശുദ്ധീകരിച്ച വെള്ളി അതിന് തത്തുല്യമായിട്ടുള്ള സ്വർണ്ണ ഉരുപ്പടികള സ്വർണ്ണ ബാറുകളാക്കി മാറ്റാനും അത് ബോംബെയിലുള്ള ബുള്ളിയൻ ബ്രാഞ്ചിൽ SBIയുടെ ബുള്ളിയൻ ബ്രാഞ്ചിൽ ഡെപ്പോസിറ്റ് ചെയ്യുവാനുമുള്ള ഒരു സൗകര്യമുണ്ടായിരുന്നു. ഈയിടെയായി കേന്ദ്ര ഗവൺമെൻറ് അത് ആ ഒരു ഇത് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. അതിനാൽ ഇത് വിൽപ്പനയ്ക്കുള്ളൊരു സൗകര്യമുണ്ട് എന്ന് മിന്റുകാർ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഈ 3 ടൺ 900 ഗ്രാം വെള്ളി വിൽപ്പനയ്ക്കുള്ള ഒരു ഇതിനാണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനകത്ത് 3% അവർക്ക് അതിൻ്റെ കമ്മീഷൻ എന്നുള്ള രീതിയിൽ പോവും. പിന്നെ GSTയും ഇതെല്ലാം അടക്കം ഏകദേശം 3 കോടി രൂപയോളം ഇതിന് ചെലവ് വരും. 36 കോടി രൂപയുടെ വിലയുള്ള വെള്ളിയാണ് ഈ 3 ടൺ 900 കിലോ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഈ ചെലവും കഴിച്ച് ഒരു 30-32 കോടിയോളം രൂപ സക്രിയാസ്തിയായിട്ട് നമ്മുടെ കൈകളിൽ വന്നു ചേരും. അത് ഗുരുവായൂർ ദേവസ്വത്തിന് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ, കാരണം അവിടെ ഒന്നിനും ഉപയോഗമില്ലാതെ അങ്ങനെ ഇതായിട്ട് കിടന്നിരുന്ന ആ വെള്ളി നമുക്ക് അത്രയും 30 കോടിയിലധികം രൂപ നമുക്ക് മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ അല്ലെങ്കിൽ FD ആയിട്ട് മാറ്റാവുന്ന രീതിയിൽ നമ്മുടെ കൈകളിൽ ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ നല്ലൊരു നടപടിയാണ് എന്ന് ഭരണസമിതിക്ക് ബോധ്യമായതിൻ്റെ പേരിലാണ് ഇങ്ങനെയുള്ള ഒരു ഇതിന് ചെയ്തിട്ടുള്ളത്. ആ നടപടിക്രമങ്ങളൊക്കെ ഇപ്പോഴേകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഇനി അതിൻ്റെ വിൽപ്പന മാത്രം ബാറുകളാക്കി തിരിക്കുകയും അങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ വിൽപ്പനയ്ക്ക് അത് മിൻറ്റ് തന്നെയാണ് ലേലം ചെയ്യുന്നത്. സർക്കാർ സ്ഥാപനം തന്നെ ഏറ്റെടുത്ത് നടക്കുന്നതുകൊണ്ട് ഇതിനകത്ത് മറ്റു തരത്തിലുള്ള ഒരു അപാകങ്ങളുമില്ല എന്നുള്ളതാണ് ഭരണസമിതിക്ക് ഏറ്റവും അധികം സന്തോഷവും ആശ്വാസവും നൽകുന്നത്. ആ രീതിയിൽ നിഷ്ക്രിയമായിട്ടുള്ള 30 കോടി രൂപ സക്രിയ ആസ്തിയാക്കി മാറ്റുവാൻ ഞങ്ങൾക്ക് കഴിയുന്നു. അത് ഗുരുവായൂർ ദേവസ്വത്തിലെ ചരിത്രത്തിൽ ഏറ്റവും വലിയൊരു കാൽവെപ്പ് ആയിട്ടാണ്, മുന്നോട്ടുള്ള കാൽവെപ്പായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അതിന് ഭരണസമിതിയും അന്നത്തെ അഡ്മിനിസ്ട്രേറ്ററും ഇപ്പോൾ പുതുതായിട്ട് ചുമതല ഏറ്റെടുത്തിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റർ ശ്രീ അരുൺകുമാറും എല്ലാവരും ഞങ്ങൾ നല്ല രീതിയിൽ ഒറ്റ മനസ്സോടുകൂടിയാണ് ഇപ്പോഴതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സർക്കാർ തലത്തിലും എല്ലാം നമുക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വം കമ്മീഷണറുടെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഒക്കെ അതിന് അനുകൂലമായിട്ടുള്ളൊരു ഇതുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യജനകമാണ്.
രണ്ട് കാര്യങ്ങളും കൂടി എനിക്ക് പറയാനുണ്ടെന്നുള്ളത്, തിരുപ്പതി ക്ഷേത്രത്തിന് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായതിൻ്റെ പിന്തുടർച്ച എന്ന, അല്ലെങ്കിൽ അത് കണ്ടാണ് ഞങ്ങളും ഇത്തരത്തിലുള്ളൊരു മൂവ്മെൻറ്റിലേക്ക് പോയത്. മറ്റൊരു കാര്യം, സ്വർണം ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് എന്ന് പറയുന്നത് ഇട്ട് ധരിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഒരു സ്വപ്നവും ആഗ്രഹവുമാണ്. അപ്പോൾ അത്തരത്തിൽ സ്വർണം ധരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കോ അല്ലെങ്കിൽ സ്വർണത്തിന് അലർജി എന്തെങ്കിലും വിഷയങ്ങളുള്ളവർക്കോ പരിശുദ്ധമായ വെള്ളി ലോക്കറ്റ്, ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ പൂജിച്ച വെള്ളി ലോക്കറ്റ് ധരിക്കുന്നതിനുള്ളൊരവസരമാണ് ഞങ്ങൾ ഇതിലൂടെ ഒരുക്കുന്നത്. ഇതിൻ്റെ വില കാലാകാലങ്ങളിലുള്ള മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് വ്യത്യാസം.